വിവാഹബന്ധം വേർപെടുത്തിയ ഗായികമാർ നോക്കാം, അതാരൊക്കെയാണ്. അതിലാദ്യമായിട്ട് രഞ്ജിനി ജോസ്. രഞ്ജിനി ജോസ് റാം നായർ എന്ന ഒരാളെയാണ് വിവാഹം കഴിച്ചത്. അദ്ദേഹവുമായിട്ട് പിരിഞ്ഞു. ഇവർ വേറെ വിവാഹം കഴിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അതുപോലെ നമ്മുടെ റിമി റിമി ടോമി വിവാഹം കഴിച്ചത് റോയ്സ് കിഴക്കൂട് എന്ന് പറഞ്ഞ ഒരാളെയാണ്. റിമി ടോമി വിവാഹം കഴിച്ചില്ല. രണ്ടാമത് അദ്ദേഹം വിവാഹം കഴിച്ചു. ദർശന ദർശന ദർശനയല്ല വിജയ് യേശുദാസ്. വിജയ് യേശുദാസ് വിവാഹം കഴിച്ചത് ദർശന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. അവർ തമ്മിൽ പിരിഞ്ഞു. മഞ്ജരി മഞ്ജരി വിവാഹം കഴിച്ചത് ആദ്യം വിവാഹം കഴിച്ചത് വിവേക് പ്രസാദ് എന്ന് പറഞ്ഞ ഒരാളെയാണ്. അദ്ദേഹവുമായിട്ട് പിരിഞ്ഞിപ്പോൾ ചെറുപ്പകാലം ചെറുപ്പകാലത്തോട്ടുള്ള കൂട്ടുകാരനായ ജിറിനെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. അടുത്തായിട്ട് വൈക്കം വിജയലക്ഷ്മി. ഇത് കല്യാണം നിശ്ചയത്തിൻ്റെ ഒരു ഫോട്ടോയാണിത്. അത് ഇദ്ദേഹം കല്യാണം കഴിച്ചില്ല, ഇതിൽ നിന്ന് പിന്മാറി. വൈക്കം വിജയലക്ഷ്മിയെ കല്യാണം കഴിക്കുന്ന അനൂപ് എന്ന് പറഞ്ഞ ഒരാളാണ്. ഇദ്ദേഹം ബന്ധം ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. രണ്ട് വർഷം കഴിഞ്ഞിട്ട് അങ്ങോട്ടാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോൾ രണ്ടാ ആ ബാല അമൃത അമൃത ബാല ബന്ധം നിങ്ങൾക്കെല്ലാം അറിയാ അറിയാവുന്നതാണ്. ബാല വേറെ വിവാഹം കഴിച്ചു, അമൃതയും വേറെ വിവാഹം കഴിച്ചു. പക്ഷേ എടുത്ത് ചാടിയത് കല്യാണ രാവലിലേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബന്ധം നിലനിന്നില്ല. അങ്ങനെ അതും പിരിഞ്ഞു. രണ്ട് വിവാഹ ബന്ധവും നശിച്ചു. ലക്ഷ്മി ജയൻ എന്ന് പറഞ്ഞൊരു പാട്ടുകാരിയാണ്. ഇവരും വിവാഹം കഴിച്ച് ബന്ധം പിരിഞ്ഞാണ്. ഒരു കുട്ടിയുണ്ട്.